Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം പൂയം നക്ഷത്രം 2024 സെപ്റ്റംബർ മാസഫലം. സർക്കാരിൽ നിന്ന് ആനുകൂല്യം, നേട്ടങ്ങൾ. പുണർതം പൂയം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1200 ചിങ്ങം അവസാന പകുതി കന്നി ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ ജീവിത പങ്കാളി, സന്താന സൗഭാഗ്യം എല്ലാം ലഭിക്കുന്ന സമയമാണ് മുന്നിലുള്ളത്. സ്വർണം, വെള്ളി വ്യാപാരം നടത്തുന്നവർക്ക് നേട്ടമുണ്ടാകും. കാത്തിരുന്ന ഉത്തരവുകൾ സർക്കാരിൽ നിന്ന് കൈപ്പറ്റാൻ സാധിക്കും. നിലനിന്ന പല തടസ്സങ്ങളിൽ നിന്ന് മോചിതരാകും. പിതാവിൻ്റെ അസുഖം, ചികിത്സ എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തികം വന്നുചേരും. പഠനത്തിൽ ഉയരങ്ങൾ കീഴടക്കും. പുതിയ വർഷം വിജയമുള്ളതായിരിക്കും. കന്നിമാസത്തിൽ സാമ്പത്തികമായ സഹായം പിതാവ് നൽകുന്നതാശ്വാസമാകും. മറ്റു സ്ഥലങ്ങളിൽ താമസമുറപ്പിച്ച ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ അടുത്തുപോയി താമസിക്കാൻ അവസരമുണ്ടാകും. നിലനിന്ന വ്യവഹാരങ്ങൾ അനുകൂലമാകും. വാഹനത്തിലൂടെ വരുമാനവും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. പ്രശ്നങ്ങൾ ലളിതമായ രീതിയിൽ പരിഹരിക്കും. തൊഴിലിടത്തിൽ മനസ്സുഖം കുറയും. സഹപ്രവർത്തകർ സഹകരിക്കില്ല. പൂയം നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ യാത്രകളിൽ നിന്ന് ബന്ധങ്ങൾ ലഭിക്കുന്നത് ജീവിതത്തിൽ വഴിത്തിരിവാകും. കർമ്മരംഗത്തു നിന്ന് കൂടുതൽ സാമ്പത്തിക ഉയർച്ച പ്രതീക്ഷിക്കാം. കൃഷി ലാഭകരമാകും. ശിലാഫലകങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം ലഭിക്കും. ഭരണകർത്താക്കൾക്ക് തൽസ്ഥാനം രാജിവെക്കേണ്ടതായി വരാം. ഉദ്യോഗത്തിലുള്ളവർക്ക് ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ അവസരമുണ്ടാകും. ദൈവാധീനം മറന്ന് പ്രവർത്തിക്കരുത്. കന്നിമാസത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയാത്തതിനാൽ സ്ഥാപനം താൽക്കാലികമായി അടയ്ക്കേണ്ടി വരാം. വ്യാപാരം കുറഞ്ഞതോ മന്ദഗതിയിലായതോ ആയ സംരംഭങ്ങൾ നവീകരിക്കാൻ പണം മുടക്കും. കൃഷിയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ കൈവശത്തിലെത്തും. അതനുഭവിക്കാൻ സാധിക്കും. സ്ത്രീകൾക്ക് ആഭരണങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ എന്നിവ സ്വന്തമാക്കാൻ സാധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനം മുൻകൂട്ടി കാണാൻ സാധിക്കുന്നത് ഗുണകരമാകും. ഈശ്വര ചൈതന്യം നിലനിൽക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.